Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
നാലേക്കർ കൃഷിയിടവും നാല് കിടപ്പുമുറികളുമുള്ള വീട് വിൽപ്പനക്ക്. ഈ ഭൂമിയിൽ ത്രീ പോയിന്റ് ഫൈവ് ഏക്കർ ഏലം, റബ്ബർ, ജാതിക്ക, കുരുമുളക് എന്നിവയുണ്ട്. കൂടാതെ രണ്ട് കുളങ്ങളുമുണ്ട്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. ഒരുപാട് സൗകര്യങ്ങളുള്ള പഴയ വീടാണ്. സ്റ്റോർ റൂം, രണ്ട് അടുക്കള, ഒരു ഹാൾ, നാല് കിടപ്പുമുറികൾ, മൂന്ന് ഓട്ടോമൊബൈലുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം എന്നിവയുണ്ട്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. സെന്റിന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ വസ്തുവിൻ്റെ മതിപ്പ് വില. ഇടുക്കി കൊന്നത്താടിയിലാണ് നാലേക്കർ കൃഷിയിടവും നാല് കിടപ്പുമുറികളുമുള്ള വീട് വിൽപ്പനക്ക്. ഈ വസ്തുവിൻ്റെ വൺ പോയിൻറ്റ് ത്രീ കിലോമീറ്ററിനുള്ളിൽ ഒരു പള്ളി, ക്ഷേത്രം, സ്കൂൾ, village ഓഫീസ്, ആശുപത്രി, panchayath മുതലായവയുണ്ട്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number nine double four six eight six eight seven one three, eight zero eight six nine five one three two nine.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.